bangladesh വീണ്ടും പ്രതിസന്ധി, പ്രശ്നങ്ങൾ, അറസ്റ്റ്, ആളുകളുടെ രോക്ഷം, ഇത് കുറെ വർഷങ്ങളായി അവിടെ നിലനിൽക്കുന്ന പ്രതിഭാസമാണ്. ഇപ്പൊ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ?
അല്ല, അവിടെ പ്രധാനമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, അന്ന് നേരത്തെ sheik hasina നാട് വിട്ടപ്പോൾ അന്നുണ്ടായ കലാപം അത്ര അതല്ലെങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് വേറൊരു തരത്തിലുള്ളതാണ്.
വാർത്ത
അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പം അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്.
ഉം ഉം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനടുത്തും
ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, അതെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാരൊക്കെ ഉൾപ്പെടുന്ന സമൂഹമാണ് അവിടെ ഉള്ളത്. അവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളാണ് പ്രധാനമായും. ഇപ്പോൾ ഈ iskon പ്രസ്ഥാനത്തിന്റെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവായ ചിന്മോയ് കൃഷ്ണദാസിനെ അവർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ചിന്മയ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ തവണയും ഈ sheik hasina വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഉണ്ടായിരുന്നത് സത്യത്തിൽ സംവരണ വിരുദ്ധ സമരമാണെന്ന ഒരു മുഖം മാത്രമായിരുന്നു. കാരണം സംവരണം നീക്കാം നീക്കിക്കൊണ്ടുള്ള sheik ഹസീനയുടെ ഉത്തരവ് വന്നിട്ട് ശേഷവും ഈ വിദ്യാർത്ഥികളെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് സ്ഥിരമായുള്ള ഹ്യൂമൻ ഷീൽഡ് പരിപാടി കാണിക്കുന്നത് പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി പോലെ ആ അത് ചെയ്തത്.
ജമാഅത്ത് ഇസ്ലാമി തന്നെയാണല്ലോ ചെയ്തത്.
ജമാഅത്തെ ഇസ്ലാമി സംഘടന അതൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി തന്നെയായിരുന്നു. അവർ നാട് വിട്ടിട്ട് പിന്നെ യൂണിയൻ സർക്കാർ അധികാരത്തിലെത്തിയപ്പം നോബൽ വിന്നിംഗ് പ്രൈസ് ഉള്ള ഒരു പ്രൈം മിനിസ്റ്റർ അവിടെ അധികാരത്തിൽ കയറുന്ന സമയത്തും പ്രതീക്ഷിച്ചിരുന്നത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഭരണ രീതിയിലേക്ക് വരുന്നു.
സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം കിട്ടിയ മനുഷ്യനാണ് നമ്മൾ ഓർക്കണം.
നോബൽ സം ഉം
അമർത്യ സെന്നിനെയൊക്കെ പോലെ ഇന്ത്യക്കാരിൽ അമർത്യ സെന്നെ പോലത്തെ ഒരാളാണ് അവിടുത്തെ ഈ യൂനുസ് എന്ന മുഹമ്മദ് യൂനുസ്.
ഉം
പക്ഷേ അയാൾ എന്താണ് ചെയ്യുന്നത്? ഈ ഇവരുടെ ഒരു ഒരു പപ്പറ്റായി പെരുമാറുന്നു.
ഉം മാത്രമല്ല കഴിഞ്ഞ അറ്റോർണി ജനറൽ, അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളുള്ള രാഷ്ട്രത്തിൽ അവരുടെ ഭരണഘടനയിൽ സെക്കുലർ നേഷൻ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ടാണല്ലോ അത് ഇരിക്കുന്നത് അവിടെ.
അങ്ങനെ ഒരു സെക്കുലറിസം അവരുടെ ഭരണഘടനയിൽ ആവശ്യമില്ല, ഇതൊരു മതരാഷ്ട്രമാക്കണമെന്ന് കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദിക്കുന്ന ഒരു വിചിത്രമായ കാര്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് കേൾക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളാകെ കേൾക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും അല്ലെങ്കിൽ ഹിസ്ബുള്ള താലി അതാണ് താലിബാൻവാദികളിൽ നിന്ന് കേൾക്കുന്ന കാര്യം.
താലിബാൻ ഭരണം താലിബാൻ ഭരണം നിലയ്ക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ്.
ഇതിപ്പോൾ യഥാർത്ഥത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, സിഖുകാർക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെ എത്രയോ തവണയായി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിൽ, അതായത് അതിനകത്തൊരു പ്രധാന പ്രശ്നം ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ത്യയിൽ ഇന്ത്യയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തിരിക്കുന്നത്.
അതാ അതാണ് അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും തോന്നുന്നു.
ഉം ഉം
കാരണം അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഈ ഇദ്ദേഹത്തിന് ചിന്മയ പിന്നെ ചിന്മയ കൃഷ്ണദാസിനെയൊക്കെ തന്നെ ഈ രീതിയിൽ ടോർച്ചർ ചെയ്യുന്നത്.
കൃഷ്ണദാസ്.
മാത്രമല്ല, അദ്ദേഹം കോടതി ഇപ്പം അറസ്റ്റ് ചെയ്തതിനെതിരെ കോടതി സമീപിച്ചു.
ഉം
അപ്പോൾ അവിടുത്തെ സർക്കാരിൻ്റെ വക്കീൽ വാദിച്ചെന്താണെന്ന് വെച്ചാൽ ഇയാൾ മതമൗലികവാദിയാണെന്നും ഈ സംഘടന മതമൗലികവാദം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയാണ് iskon എന്നാണ്.
അപ്പൊ അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയോ ജമാഅത്തെ ഇസ്ലാമി ഓൾറെഡി അവിടെ അവര് ബാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സംഘടനയാണ്.
അല്ല, അവർ
വീണ്ടും അവർ അധികാരത്തിലേക്ക് എത്തുന്നു. അവിടുത്തെ സർക്കാർ അവരുടെ കയ്യിലുള്ള പളി കളിപ്പാവുകൾ മാത്രമായി മാറുന്നു. എന്തായാലും നീതിന്യായ വ്യവസ്ഥയിലൊന്നും എനിക്ക് ആ നാട്ടിലെ വിശ്വാസമില്ല. കാരണം അവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ ടൂളുകളായി വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം ഇന്ത്യ, അതായത് ലോകത്തെവിടെയെങ്കിലും ഇപ്പൊ നമ്മൾ ഖലിസ്ഥാൻ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ നമ്മൾ അറിഞ്ഞാണ് ഹിന്ദുക്കളെ ആക്രമിച്ചാൽ ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമായി മാറ്റാം എന്ന ഖലിസ്ഥാനികൾക്ക് അറിയാവുന്ന പോലെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്.
അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ്.
ഉം
അവരെ അവർ അവരെല്ലാം കരുതിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഉം
നമ്മളൊരു കാര്യം ബംഗ്ലാദേശിലെ ജനങ്ങളും ഭരണാധികാരികളും ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഈ രാജ്യം ഉണ്ടാക്കി കൊടുത്തവരാണ് നമ്മൾ ഇന്ത്യക്കാർ.
അതെ, അത് തന്നെ എക്സാക്ട്ലി.
നമ്മൾ എത്രയോ ഇന്ത്യ പട്ടാളക്കാരെ ജീവൻ പിടിഞ്ഞാണ് ശരിക്കും ഇന്ത്യ പാകിസ്ഥാനിൽ യുദ്ധത്തിൽ അവിടെ ഈ ബംഗ്ലാദേശിനെ സെപ്പറേറ്റ് ആക്കി കിഴക്കൻ ബംഗാൾ എന്ന് പറയുന്ന ഭാഗത്തിന് നമ്മൾ ഒരു രാജ്യം ഉണ്ടാക്കി കൊടു നാരായ കൊടുത്തു.
ഉം ഒരു സ്വയംഭരണമുള്ള രാഷ്ട്രമാക്കി ഒരു സാമ്പത്തിക സംവിധാനങ്ങൾ, എത്രയോ സഹായങ്ങൾ, പട്ടാളത്തിന്റെ സഹായ സഹകരണങ്ങൾ, പ്രതിരോധം.
അവിടുത്തെ അവരുടെ പിന്നെ എന്താ സ്വ എല്ലാം ഏർപ്പാടായി കൊടുത്തു. മുഴുവൻ സഹായം നമ്മൾ കൊടുത്തു. നമ്മുടെ മുക്തിവാഹിനി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരു അവിടെ ഒരു സംഘം ഉണ്ടാക്കി.
അതെ,
അത്ര വളരെ എന്താ പറയുക, നമുക്ക് ശരി സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് ഇടപെട്ടെന്ന് വേണമെങ്കിൽ ചിന്തിക്കാൻ തോന്നാം. പക്ഷേ അതിർത്തി വെച്ച് നോക്കുമ്പോൾ
ഇന്ത്യയെ സംബന്ധിച്ചൊരു വലിയ സാമ്പത്തിക ആൾബല നഷ്ടമുണ്ടായ ഒരു സമയമായിരുന്നു അത്.
സമയമായിരുന്നു. പക്ഷെ നമ്മൾ രാജ്യം സൃഷ്ടിച്ചു കൊടുത്തു. ഷേഖ് മുജീബുർ റഹ്മാനെ അവിടുത്തെ ഭരണാധികാരിയാക്കി.
ഉം.
അദ്ദേഹം വളരെ ഭംഗിയായ കാര്യങ്ങൾ ഭരിച്ചു. അദ്ദേഹത്തെ കൊന്നു. അദ്ദേഹത്തെ മാത്രം തന്റെ കുടുംബത്തെ വന്ന് ഷേഖ് ഹസീനയുടെ അച്ഛൻ ആ sheik hasina അന്ന് ഇന്ത്യയിലായിരുന്നുകൊണ്ട് അവർ രക്ഷപ്പെട്ടു.
അതെ അതെ, മുജീബ് റഹ്മാൻ. ഉം.
ബാക്കി ഇവരനിയനെ കൊച്ചു കുട്ടികളെ വരെ എല്ലാവരെയും അവർ വെടിയിച്ചു വന്നു സൈന്യം.
ഉം. ഇവ- ഇവര് അടിസ്ഥാനപരമായി പറയുന്നത് ഈ ഷെയ്ഖ് ഹസീൻ ഒരു നല്ല ഭരണാധികാരിയല്ല. അവര് രണ്ടാം ഘട്ടത്തിൽ ഇലക്ഷനിൽ ഏറ്റെടുത്ത സമയത്ത്, ജയിച്ചു കയറുന്ന സമയത്ത് പ്രതിപക്ഷമില്ല, കുറച്ച് അഴിമതി ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സി, നമ്മളൊരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കെതിരെ തിരിയുന്ന സമയത്ത് ആശയപരമായി സംവദിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ആധുനികതയുടെ രീതി. ഇവരെന്ത് ചെയ്യാണ്? അതായത് ഷെയ്ഖ് ഹസീനയുടെ വസതി കൊള്ളയടിച്ച് അവരുടെ വസ്ത്രങ്ങളെടുത്ത് വീശി ഗാന്ധി പ്രതിമയിൽ മൂത്രമൊഴിച്ചുകൊണ്ടാണ് അവിടെയുള്ള പ്രതിഷേധക്കാർ അന്ന് അന്നത്തെ ഘട്ടത്തിൽ പ്രതിഷേധമുണ്ടാക്കിയത്.
ആണാണ് ആണാണ് ആണ്
എത്രയോ ആളുകൾ മരിച്ചു. ഇപ്പോഴും ആളുകൾ അവിടെ എന്താ പറയുക, വീടുകൾക്ക് തീയിടുന്നതൊക്കെ അവിടെ തന്നെ
കഴിഞ്ഞ ദിവസം സംഘർഷത്തിൽ ഒരു സർക്കാർ പ്രോസിക്യൂട്ടറോ എന്തോ മരിച്ചു മരിച്ചിരുന്നു.
ആ ഒരു അഭിഭാഷകൻ മരിച്ചിട്ടുണ്ട്. അപ്പൊ ആളുകളുടെ ജീവന് വിലയില്ലാതെ ഈ കേവലം ഈ, അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാം ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ലോകത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും മതന്യൂനപക്ഷങ്ങളെ ഒരിക്കലും ഇവർ അംഗീകരിക്കില്ല. അവർക്ക് വേണ്ടുന്നത് പൂർണ്ണമായും അവരുടെ ശരിയായ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനത്തിലേക്ക് നോക്കാം. മികച്ച രീതിയിൽ പോകാമായിരുന്ന റിസോഴ്സ് ഉള്ള ഒരു ബംഗാൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള റിസോഴ്സുകളും ഉണ്ട്.
അങ്ങേറ്റം ഫലഭൂയിഷ്ടമായ ഒരു സ്ഥലമാണ് അവിടെ.
അതാണ് അതാണ്.
ആ ബംഗാളിലെ ബംഗ്ലാദേശിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. മാത്രമല്ല ഇത് iskon എന്താണെന്ന് എൻ്റെ പലരും ചോദിക്കുന്നുണ്ട്.
ഉം
ഹരേകൃഷ്ണ പ്രസ്ഥാനത്തെയാണ് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ളതാണ് iskon.
ഉം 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 അതെ, എനിക്കൊന്ന് അറുപത്തി അഞ്ചുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകള് ആ ആരംഭിക്കുന്നത്.
അപ്പൊ പലർക്കും iskon എന്ന് കേൾക്കുമ്പോൾ ഈ അറുപത്തഞ്ചില് അമേരിക്കയിലാണ് ഇത് ആരംഭിച്ചത്. അവർ ഇന്ത്യക്കാരൻ തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷേ അത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. തിരുവനന്തപുരത്ത് പോലും അവർക്ക് ഒരുപാട് മുമ്പ് തൈക്കാട് അവർക്കൊരു സെന്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊരു തിരുവനന്തപുരത്ത് ഒരുപാട് വിശ്വാസികളുണ്ട്. എനിക്കറിയാം നല്ല ഒരു തിരുവനന്തപുരത്ത് കൈതമുക്കിൽ ഒരു മെഡിക്കൽ സ്റ്റോർ, അദ്ദേഹത്തിന്റെ പേര് അറിയില്ല. അവിടെ പോകുമ്പോൾ അദ്ദേഹം ഇവരെ ഈ വേഷമൊക്കെ ഇട്ടിട്ടുണ്ട്.
iskon സന്യാസി.
അതുകൊണ്ട് ഗൃഹസ്ഥനാണ് അദ്ദേഹം, കുടുംബങ്ങളാളാണ്. പിന്നെ അവിടെ പാട്ട് ഇവര് എന്തോ പാട്ടൊക്കെ ഉണ്ട്. അത് ഞാൻ ചോദിച്ചു അദ്ദേഹത്തിന്റെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇല്ല, മരിച്ചുപോയി. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് അവർ അവർ അവരുടെ പാട്ടാണെന്ന് പറഞ്ഞ പാട്ട് കേൾക്കുന്നുണ്ട്. ഇവരിവിടെയൊക്കെ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശരി ശരിക്കും പറഞ്ഞാൽ ഇതൊരു മതമൗലികവാദ സംഘടനയൊന്നുമില്ല. അവർ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല ആശയങ്ങളുള്ള ഒരു സംഘടന തന്നെയാണ്.
ഉം മാത്രമല്ല ഈ മതമൗലികവാദ സംഘടന ആയതുകൊണ്ട് ഇവരെ അമർച്ച ചെയ്യണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് മറ്റുള്ള ആളുകളുടെ ജീവൻ ഹനിക്കുന്ന തരത്തിലുള്ള സംഘടനയാണ്. ഇവർ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിയൻ ഫിലോസഫി പോലെയുള്ള അഹിംസാ തത്വങ്ങൾ ഫോളോ ചെയ്യുന്നതാണ്.
ആണ്.
വെജിറ്റേറിയൻസ് ആണ്, അവർ മദ്യപിക്കില്ല.
അതെ,
അങ്ങനെയുള്ള ഒരു ആന്റി സോഷ്യൽ എലമെന്റ്സ് തരത്തിലുള്ള, അവർക്ക് മതവിശ്വാസം ഉണ്ടായിരിക്കും ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു ആന്റി സോഷ്യൽ എലമെന്റ്സ് ഒരിക്കലും ഇല്ലാത്തൊരു പ്രസ്ഥാനം.
മാത്രമല്ല ഏത് മതത്തിൽപ്പെട്ടവർക്ക് ഇതിൽ ചേരാമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്പിരിച്വൽ പ്രസ്ഥാനമല്ലേ അത്?
ചേരാ ഒരു ആത്മീയ ഒരു സ്പിരിച്വൽ ഏജൻസി പോലെ പ്രസ്ഥാനമായിട്ടാണ് വരുന്നത്. അപ്പൊ അവരെ ഒരു അതാണ് അടിച്ചമർത്തൽ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അടിച്ചമർത്തലായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണകൂട ഭീകരത കൂടിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ആണല്ലോ.
അത് ഭരണകൂടം ഏറ്റെടുത്ത് അവരുടെ ചെലവിലാണ് നടക്കുന്നത്. അതായത് ആരെ തൃപ്തിപ്പെടുത്താൻ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഒരു ഭീകരവാദ സംഘടനയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇവർ പറഞ്ഞൊരു സാധനം അത് നിർത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടപ്പോൾ ഷെയ്ഖ് ഹസീനെ തിരിച്ചു തരാനാണ് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്.
തിരി തിരിച്ച് കൊടുത്താൽ അവസ്ഥ എന്തായിരിക്കും നമുക്ക് പറ്റും.
അതെ, പിച്ചി ചീന്തു അവരെ.
അവരച്ഛൻ മുജീബ് റഹ്മാന്റെ കഥ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യ മന്ത്രി ഡോക്ടർ ജയശങ്കറുമായി വിശദമായ ചർച്ച നടന്നിരുന്നു എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം ഉം ഉം
ഒരുപക്ഷെ നാളെ പാർലമെന്റിൽ ഇരു സഭകളിലും വിദേശകാര്യമന്ത്രി ഇത് സംബന്ധിച്ച് പ്രസ്താവന നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു.
ഉം
അക്കാര്യത്തിൽ കൺഫർമേഷൻ ഇല്ല.
ഉം
മാത്രമല്ല പാർലമെന്റിന്റെ വിദേശകാര്യ കാര്യമുള്ള സമിതി ഉണ്ടല്ലോ, പാർലമെന്ററി സമിതി, അതിന്റെ ചെയർമാൻ ശശി തരൂരാണ്.
ഉം ആ ആ ഓ ആ
അപ്പൊ അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തോട് ഈ സമിതിക്ക് എന്താണ് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നോ അത് പറയണമല്ലോ.
ഈ ജയശങ്കറിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു അദ്ദേഹത്തിന്റെ എല്ലാ ഏർപ്പും, ഇപ്പൊ ചൈന വിഷയമായിക്കോട്ടെ, അദ്ദേഹം ഇടപെട്ട എല്ലാ വിഷയങ്ങളിലും നയതന്ത്രജ്ഞനായത് കൃത്യമാണ് നിലപാടുകളൊക്കെ. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ വലിയ രീതിയിൽ ഇന്ത്യക്ക് ബംഗ്ലാദേശിനും ഗുണപ്രദമായ രീതിയിലായിരിക്കും ഉണ്ടാവുക.
അദ്ദേഹം ഒരുപാട് I F S ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വരെ ആയ ആളാണ്. അപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ നല്ല ബന്ധങ്ങൾ കാണും.
മാത്രല്ല നരേന്ദ്രമോദിയുടെ കൂടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ഉം ഉം
ആ അല്ല, അദ്ദേഹത്തിന് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രി വിദേശകാര്യ ഉദ്യോഗസ്ഥ വകുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാരെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആരും പ്രൊഫഷണലാണ്.
ഉം ഉം എനിക്ക് തോന്നുന്നു സുഷമാ സ്വരാജ് കൈ ഫോറിൻ അഫയേഴ്സ് ചെയ്ത പോലെ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമായി ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്തിരുന്നു.
അല്ല, അത് പ്രധാനം. ആ ആണ് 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 ആണ്
പിന്നീട് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ ഫോറിൻ അഫയേഴ്സ് ഇത്ര കൃത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്.
അല്ല, മാത്രം അദ്ദേഹത്തിന്റെ സംസാരം കേട്ടോ വളരെ കൃത്യമാണ്, പ്രൊഫഷണലാണ്, കൃത്യമായി സംസാരിക്കുന്നത്, കാര്യങ്ങൾ ഭംഗിയായി പറയുന്നു.
ഷാർപ്പാണ് സംസാരം. ഉം ഉം ഉം
ഈ ലോകം മുഴുവൻ ബന്ധം കാണുമല്ലോ.
അതെ.
ഇത്രയും രാജ്യങ്ങളുടെ അംബാസഡർ അല്ലെങ്കിൽ ഇന്ത്യ വിദേശ സെക്രട്ടറി ആയതുകൊണ്ട് ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആകാം.
ആ
അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം എങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യണം അദ്ദേഹത്തിന് അറിയാം. ഇപ്പൊ റഷ്യ യുക്രൈൻ നടക്കുമ്പോൾ പോലും അദ്ദേഹം അതിൽ ഇടപെടുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷെ അത് പരസ്യമായിട്ടൊന്നും പറയാറില്ലെന്നേ ഉള്ളൂ.
അതെ. ഉം
ഒരുപക്ഷെ അതിനൊരു തീർപ്പുണ്ടാക്കാനൊക്കെ ചിലപ്പോൾ ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ടായിരിക്കാം.
ഉം
പക്ഷെ അത് അത് അവർ പരസ്യമായിട്ട് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഈ രണ്ട് രാജ്യങ്ങളും നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്നുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ ഇത് ഈ ബംഗ്ലാദേശിൽ നടക്കുന്നത് വൃത്തികേടാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം അതായത് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും ഇത്രയധികം ആളുകൾക്ക് ഇനിയും ഭാവിയിൽ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അത്.
കാര്യം അവിടെ പട്ടിണി വരു വർദ്ധിക്കുന്നുണ്ട്. കാര്യം ക്രമസമാധാന പാലനം ഒന്നും നടക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
പട്ടിണിയുണ്ട്, ദാരിദ്ര്യം വരുന്നു, സാധാരണ ജനങ്ങൾക്ക് തൊഴിലില്ലായ്മ പ്രതിസന്ധികളുണ്ട്. അതായത് രാഷ്ട്രത്തിന് അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഫോക്കസ് ചെയ്യേണ്ട ഏരിയകളിലൊന്നും ബംഗ്ലാദേശ് സർക്കാരിന് ഫോക്കസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, വർഷങ്ങളായിട്ട് പറ്റുന്നേ ഇല്ല.
ഓ കാര്യം എന്താണെന്നറിയാമോ, അവിടെ അസ്ഥിരതയാണ്.
ആ
ഇപ്പം ഇദ്ദേഹത്തിന് ഷേഖ് മുജീബ് റഹ്മാനെ വധിച്ചതിന് ശേഷം പട്ടാള ഭരണം വരുന്നു.
ഉം
അതിൽ വന്ന ഷെയ്ഖ് എർഷ എന്ന് പറഞ്ഞൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം കൊല്ലപ്പെടുന്നു.
ഉം ഉം
പിന്നെ ഷെയ്ഖ് സിയാവുർ റഹ്മാൻ എന്നൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ഉം ആ
അത് എല്ലാ സൈനിക മേധാവികളാണ്, അധികാരം പിടിച്ചെടുക്കുന്നതാണ് അവർ. അദ്ദേഹം കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഖാലിദ സിയ ബംഗ്ലാദേശിന്റെ പ്രൈം മിനിസ്റ്ററൊക്കെ ആയിരുന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ മുജീബ് റഹ്മാന്റെ വധത്തോടു കൂടി തന്നെ ആ രാജ്യത്തിന് അസ്ഥിരതയായി.
ഉം.
മുജീബ് റഹ്മാൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബംഗ്ലാദേശിനെ വേറൊരു വലിയ മികച്ച രാഷ്ട്രമായി മാറണം ഇന്ത്യയുടെ സഹായത്തോടെ.
മാത്രമല്ല sheik hasina തിരിച്ചെത്തിയപ്പോഴാണ് ഈ മുജീബ് റഹ്മാന്റെ ആദ്യഘട്ടത്തിലെ മികച്ച ആശയങ്ങളൊക്കെ അവർ രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്.
ആ ആ
ഇപ്പം ഭരണഘടനയിൽ മാറ്റപ്പെട്ട കുറെ കാര്യങ്ങൾ, അത് രാഷ്ട്രപിതാവ് എന്നുള്ളൊരു സങ്കല്പം, അതുപോലെ ആ അതാണ്
അതിർത്തി കളയാൻ പോകുന്നു എന്ന് പറയുന്നു. മുജീബ് റഹ്മാൻ അല്ല നമ്മുടെ രാഷ്ട്രപിതാവെന്ന രീതിയിലേക്ക് ഈ സർക്കാർ ഈ കാര്യങ്ങൾ നിൽക്കുന്നു എന്ന് പറയുന്നു.
നിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ ചിലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ചില പോയ കാലങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി ചരിത്രം മറക്കുന്ന ആളുകൾ എന്ന് പറയുന്നു കഴിഞ്ഞാൽ നന്ദി നിറയില്ലാത്ത ആളുകളാണെന്ന് പറയേണ്ടി വരും. അപ്പൊ അടിസ്ഥാനപരമായി ധാർമ്മികത പുലർത്തി പോരാത്ത ഇവരെ സംബന്ധിച്ചിടത്തോളം അവര് അടിസ്ഥാന ആശയങ്ങൾ, ഒരു ഭരണഘടനയുടെ അടിസ്ഥാന മാനുഷിക അവകാശങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുന്നു. അവർക്ക് വേണ്ടുന്നത് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാമിക് കോൺസെപ്റ്റിലുള്ള ജിഹാദിപരമായിട്ടുള്ള ആശയങ്ങളാണെന്ന് പറയുന്നത്. അതായത് ഒരു രാഷ്ട്രം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിന്ന് ആറാം നൂറ്റാണ്ടിലേക്ക് പിന്നോട്ട് യാത്ര ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്
അതെ, ഇത് ഇത് നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണിത്.
ഉം.
ഇപ്പൊ ഒരു വ്യക്തി ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ചിന്മയെ പിടിച്ചോണ്ട് പോയെന്നുള്ള ഒരു ഒരു വ്യക്തി പിടിച്ചോണ്ട് പോയെന്നുള്ളതല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ india വിരുദ്ധത വളരെ അവിടെ വളർത്തുന്നുണ്ട് അവർ, പരമാവധി india വിരുദ്ധത വളർത്തുന്നുണ്ട് അവിടെ.
ഉം. ഉം, ഉം.
അല്ലാതെ അത് ഒരുപക്ഷെ നമ്മൾ ഷേഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തതും അവിടുത്തെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടതുമൊക്കെ ആയിരിക്കാം.
ഉം.
അവിടുത്തെ തീവ്ര സംഘടനകളെ സംബന്ധിച്ച് അവർക്കൊരിക്കലും india അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
വേറൊരു കാര്യമുണ്ട് ചേട്ടാ, അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മോദി സർക്കാർ ആയിരുന്നില്ലെങ്കിൽ ഇത് വേറൊരു തരത്തിലേക്ക് മാറി.
ഉം. ആ
കാര്യം ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് കൃത്യമായ നിലപാടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെ ഇപ്പം രാജ്യം ഭരിക്കുന്നത്. ഇത് മറ്റേതെങ്കിലും ഒരു പാർട്ടികളായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നിലപാടുകളൊക്കെ ഒന്ന് മയപ്പെട്ട് അനുകമ്പപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയേനെ. എന്തായാലും india ഇപ്പുറത്ത് നിൽക്കുകയും ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യം അഭയാർത്ഥി പ്രവാഹമാണ് ഇനി വരാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്.
ഈ അന്ന് india പാക് യുദ്ധത്തിന് തൊട്ട് മുമ്പ് സംഭവിച്ച അതായിരുന്നു ഈ ആള്.
ഉം.
കാരണം പിന്നെ അന്ന് ഈ പാകിസ്ഥാൻ ചെയ്തെന്താണെന്ന് വെച്ചാൽ ഭീകരമായ പട്ടാളത്തെ ഇറക്കി അവിടുത്തെ ആളെ ടോർച്ചർ ചെയ്തു, ആളെ കൊന്നു.
ഉം. ഓ അന്നത്തെ ചരിത്രങ്ങൾ വായിക്കണം.
നമ്മൾ കേട്ട് സ്ത്രീകളെ റേപ്പ് ചെയ്തു, കൊല്ലുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇന്ത്യയിലെത്തി വലിയ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി.
ഈ ഈ റേപ്പ് ചെയ്ത് കൊല്ലുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം കാര്യം എല്ലായിടത്തും.
ആണ്.
ഇപ്പോ നമ്മൾ ഇസ്രായേലിന്റെ കാര്യങ്ങൾ, ഇസ്രായേലിനെതിരെ ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള ഭീകരർ ചെയ്യുന്ന കാര്യങ്ങളായാലും എല്ലാ ഘട്ടങ്ങളിലും സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊല്ലുക എന്നുള്ളത് ഒരു ടാറ്റിക്സ് ആണ്.
അതെ, അന്ന്
അന്ന്
അന്ന് പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായിരുന്ന യാഹ്യ ഖാനാണോ യാക്കൂബ് ഖാനോ എനിക്ക് പേര് ഞാൻ മറന്നുപോയി, കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
ഉം. ഉം.
ഇയാള് ഇയാളെ കീഴിലുള്ള പട്ടാള ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് പറഞ്ഞത് ബംഗ്ലാദേശിൽ പോയി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയാമോ?
ഉം. ഉം.
ടീച്ച് ദം എ ലെസൺ എന്നാണ്.
ഉം. ഉം. ഉം.
അവന്മാരൊരു പാഠം പഠിപ്പിക്കാനാണ് പറഞ്ഞത്.
ഉം.
സൈനിക മേധാവി പറയണ പാഠം പഠിപ്പിക്കാൻ, പിന്നെ താഴോട്ടുള്ള സൈനികർ വെറുതെ ഇരിക്കുമോ?
ഉം.
ആ ക്രൂര കൃത്യങ്ങളാണ് അവിടെ അരങ്ങേറിയത് മൊത്തത്തിൽ, ഭീകരമായിരുന്നു.
ഞാനതിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ വായിച്ച സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഈ നാട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇത്രയും മനുഷ്യത്വരഹിതമായ ആളുകളോട് പെരുമാറാൻ സാധിക്കുമോ എന്ന് നമുക്കത്
അതെ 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 അത് അവസാനം ഇന്ത്യക്ക് ഇടപെടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ഉം.
മുജീബ് റഹ്മാനെ പിടിച്ച് ജയിലിട്ടവര്.
ഉം.
അവിടെ ഏറ്റവും ജനങ്ങൾക്ക് സ്വാധീനമുള്ള മനുഷ്യൻ
സത്യത്തിൽ നമ്മളെപ്പോഴും പറയും, യൂറോപ്പിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാൽ അമേരിക്കയും ഈ നമ്മുടെ ഈ ഏഷ്യൻ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇന്ത്യക്കും കൈകെട്ടി നോക്കി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
പറ്റില്ല. കാരണം ഈ വൻകരയിലെ ഏറ്റവും വലിയ ഈ ഈ മേഖലയിലെ ഏറ്റവും വലിയ ശക്തി ഇന്ത്യയാണ്.
ഉം, ഉം, ഉം.
നമുക്ക് കൈ കെട്ടി ശ്രീലങ്കയാണെങ്കിലും നമ്മൾ അന്ന് ഇടപെട്ടതിനെ കുറിച്ച് ഇപ്പോഴും വിമർശനം വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നമുക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല.
ഉം.
മാലദ്വീപിൽ പണ്ട് പ്രശ്നമുണ്ട്, അബ്ദുൽ ഗയൂമിനെ പുറത്താക്കാൻ ശ്രമം നടന്നു.
അതെ
അന്ന് ഇന്ത്യ ഇടപെട്ടു. നമുക്ക് ഇടപെടാതിരിക്കാൻ പറ്റൂല, അത് സത്യമാണ്.
ഉം
പക്ഷെ ഇപ്പോഴത്തെ അവിടുത്തെ പുതിയ പ്രസിഡന്റ് ഒന്ന് ആദ്യം ഇന്ത്യക്കെതിരെ പറഞ്ഞെങ്കിൽ ഇപ്പൊ അദ്ദേഹം സമസ്താപരാധം പറഞ്ഞു, സമസ്താപരാധം പറയുന്നുണ്ട്.
പറഞ്ഞ അവസാനം തിരിച്ചെത്തി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് നമ്മൾ. ഏറ്റവും സൈനിക ശക്തികൾ, ഇപ്പം സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യമാണ്, രാഷ്ട്രങ്ങൾ ഒരു വലുതാണ്.
ലോകരാഷ്ട്രങ്ങളിൽ
അത് നമുക്ക് ഇടപെടാതിരിക്കാൻ കഴിയുകയില്ല. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നാളെ കൃത്യമായ ഇന്ത്യയുടെ നിലപാട് പാർലമെന്റിൽ പ്രഖ്യാപിക്കുമായിരിക്കും.
ഉം ഉം
കാരണം ഇത് അങ്ങനെ ആദ്യം വെച്ച് ഉറപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റുകയില്ല. കാരണം ഇവരിങ്ങനെ നിരന്തരമായി ഇന്ത്യ, ഇത് ഇസ്കോണിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിട്ടെങ്കിലും ഇന്ത്യ വിരുദ്ധമാണ്.
ഉം നമ്മൾ ഈ പൗരത്വ ഭേദഗതി ബില്ലൊക്കെ നടപ്പിലാക്കിയ സമയത്ത് കുറേയധികം പ്രതിസന്ധി ഉണ്ടായാലും എന്തായാലും അഭയാർത്ഥി പ്രവാഹത്തിന്റെ ഘട്ടത്തിൽ ഇനി ഇന്ത്യ നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി.
ആണ്
കാര്യം എപ്പോഴും അസ്ഥിരമാണ് ആ ഒരു ഭാഗം, ഇന്ത്യയുടെ ഈ ഒരു ഏരിയ. ഇപ്പൊ അസമായാലും മണിപ്പൂരിലും അവിടേക്ക് എത്തുന്ന സമയത്തെല്ലാം പ്രതിസന്ധികളാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു മതന്യൂനപക്ഷങ്ങൾ അതീവ ഭീകരമായൊരു ഭയത്തോടുകൂടി അതിജീ ജീവിച്ചു പോവുകയാണ്. അവർ എത്ര നാൾ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഹിന്ദുക്കളാണ് സെക്കൻഡ് അവസ്ഥയിലുള്ളത്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, അതിനേക്കാൾ ന്യൂനപക്ഷമായി വരുന്ന ബുദ്ധിസ്റ്റുകളും പാഴ്സികളും ജൈന മതക്കാരും ഉണ്ട്.
സിഖുകാരുണ്ട്.
ഇങ്ങനെയുള്ള ആളുകളെല്ലാം അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു ആറാം നൂറ്റാണ്ടിലെ തിരിച്ചുപോക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ലോകരാഷ്ട്രങ്ങൾ ഇതിനെ അപലപിക്കുകയും ബംഗ്ലാദേശിലേക്ക് കണ്ണെത്തുകയും വേണമെന്നാണ് എനിക്ക് പറയുന്നത്.
തീർച്ചയായും അത് ഇന്ത്യക്ക് അതിൽ കൃത്യമായി ഇടപെടാൻ കഴിയും. ഒരുപക്ഷെ നാളെ പാർലമെന്റിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ നയം പ്രഖ്യാപിക്കുക തന്നെ ചെയ്യുമായിരിക്കും. കാരണം ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് ഇന്ത്യക്ക് നേരെയും കൂടെ ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണ് അവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചിട്ട് ജനങ്ങളെ കൊണ്ട് ഇളക്കിവിട്ട് സമരം ചെയ്ത് പുറത്താക്കിയിട്ട് അവിടെ താൽക്കാലിക ഭരണകൂടം നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ലോകത്താർക്കും അംഗീകരിക്കാൻ കഴിയുകയില്ല. ഇതൊക്കെ ചെയ്തിട്ടുള്ള മറ്റു ചില രാജ്യങ്ങളിൽ പിന്നീട് എന്താണ് ഉണ്ടായത് എന്ന് ഈ കക്ഷികൾ ഓർക്കുന്നതും നല്ലതായിരിക്കും.